ഹായ്, ഈ കാണുന്ന സസ്യത്തിൻ്റെ പേര് നീല അമൽപൊരി. അതായത് അമൽപൊരി സർപ്പഗന്ധി എന്ന സസ്യവുമായി സാദൃശ്യമുള്ള ഒരു സസ്യമാണിത്. സർപ്പഗന്ധിയല്ല, ഇതിനൊരു പിങ്ക് പൂക്കളും ഒരു പർപ്പിൾ നിറമുള്ള തണ്ടുകളുമാണ് ഇതിനുള്ളത്. ഇത് സാധാരണ വനങ്ങളിലും കാടുകളിലും ഈ മരങ്ങളുടെ ചുവട്ടിലുമൊക്കെ കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഈ നീല അമൽപ്പൊരി എന്ന് പറയുന്നത്. ഈ നീല അമൽപ്പൊരി ഇതിൽ വെള്ളയുമുണ്ട്, വെള്ള അമൽപ്പൊരിയുമുണ്ട്, നീല അമൽപ്പൊരിയുമുണ്ട്. വെള്ള അമൽപ്പൊരി ഞാൻ കാണിക്കാം. ഈ കാണുന്നത് നീല അമൽപ്പൊരി എന്ന സസ്യമാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നീല അമൽപ്പൊരി എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊരു വെള്ള പൂക്കൾ ഉണ്ട്, ചെറിയ പൂക്കൾ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ പൂക്കൾ വരുന്ന ദളം മൊട്ട് വരുന്ന ചെറിയ വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു പൊരിയുടെ രൂപത്തിലാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിന് അമൽപ്പൊരി എന്നൊരു പേര് കിട്ടിയത്. ഇതാ ഇതാണ് അതിൻ്റെ കായ. ഇതൊരു തെച്ചിപ്പഴം പോലുള്ള ഒരു കായയാണ് ഇതിനുണ്ടാകുന്നത്. ഇത് വേറെ ടേസ്റ്റും മധുരമൊന്നുമില്ല, ഇത് കഴിക്കാനൊന്നും കൊള്ളത്തില്ല. ഇതാണ് ഈ നീല അമരിയുടെ കായ. ഈ കാണുന്നതാണ് വെള്ള അമൽപ്പൊരി. വെള്ള അമൽപ്പൊരി നീല അമൽപ്പൊരിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പൂവിൻ്റെ കളറിൽ മാത്രം, അതായത് വെള്ളയാണെന്നൊന്നേ ഉള്ളൂ, മറ്റത് പിങ്ക് കളറും. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് Chassalia curviflora എന്നാണ്. അത് ഈ ഇങ്ങനെ പൂ ഇതിൻ്റെ ദളങ്ങളിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കാം ഈ കർവിഫ്ലോറ എന്ന് കിട്ടിയത്. അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഈ ഈ ഇരിക്കുന്ന വെള്ള അമൽപ്പൊരി, അപ്പം സാധാരണ നീല അമൽപ്പൊരി എന്ന് അതിനെ നീല അമൽപ്പൊരി എന്ന് വിളിക്കുന്നുവെങ്കിലും അതിൽ നീലയല്ല, യഥാർത്ഥത്തിൽ ഒരു പർപ്പിൾ കളറാണ് ആ നീല അമരിക്കുള്ളത്. അപ്പം ഇതാണ് നീല അമൽപ്പൊരി. വെള്ള അമൽപ്പൊരി നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് കാണാത്തവർക്ക് വേണ്ടിയും ഈ സസ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പം ഇതാണ് നീല അമരി. Okay, thank you.